നമസ്കാരം, prathapsfoodtv യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് കപ്പപ്പുട്ടാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഇരുന്നൂറ് ഗ്രാം കപ്പ ദേ ഇതുപോലെ ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചവെള്ളം ഒഴിച്ചിട്ടുണ്ടല്ലോ, ഒരു മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കാം. അതിൻ്റെ കട്ടൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാട്ടോ. ഇത് എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, കയ്പില്ലാത്ത കപ്പ വേണം കേട്ടോ എടുക്കാനായിട്ട്. കയ്പുള്ളതാണെങ്കിൽ പുട്ടിനും കയ്പായിരിക്കും. ഇതുപോലെ നന്നായിട്ട് കഴുകി അത് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് പുട്ടുപൊടി ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ്, ഒരല്പം പച്ചവെള്ളവും ചേർത്ത് പുട്ടിന് കുഴക്കണ പാകത്തിന് നമുക്ക് കുഴച്ചെടുക്കാം. പൊടിയുടെ അളവ് വേണമെങ്കിൽ നിങ്ങൾക്ക് രണ്ട് കപ്പ് വരെ ചേർക്കാം കേട്ടോ ഇതിനകത്ത്. അപ്പോൾ അതാ ഇതുപോലെ പുട്ടിൻ്റെ പാകത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് പുട്ടുകുറ്റിയിലേക്ക് ഇടാം. ആദ്യം തന്നെ നമുക്ക് ഇച്ചിരി തേങ്ങ ചിരകിയത് ചേർക്കാം. ഇടയ്ക്കൊരല്പം തേങ്ങ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ പുട്ടും കുറ്റിയൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്തേക്ക് വയ്ക്കാം. ഇനി നമുക്കത് അടുപ്പത്തേക്ക് വയ്ക്കാം. ആവി കയറി നന്നായിട്ട് വെന്ത് വരട്ടെ. അങ്ങനെ ആവി കയറുമ്പോൾ തന്നെ വാങ്ങരുത്, ഒരല്പനേരം നന്നായിട്ട് ആവി കയറണം. കാരണം കപ്പയുള്ളതാണ്, കപ്പയ്ക്കൊരു വേവുണ്ട്. അപ്പോൾ അത് ഇതുപോലെ നന്നായിട്ട് ആവി കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് കുത്തിയെടുക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ കപ്പപ്പുട്ട് തയ്യാറായിട്ടുണ്ട്.